നമ്മൾ ഡിസൈൻ ചെയ്ത എക്സൽ വർക്ക്ഷീറ്റുകളിൽ മറ്റാളുകൾ അനാവശ്യമായിട്ട് മാറ്റങ്ങൾ വരുത്തുന്നത് തടയാൻ, അതുപോലെ തന്നെ നമ്മൾ എഴുതിയ എക്സൽ ഫോമുലകൾ മറ്റാളുകൾ കാണുന്നത് ഒഴിവാക്കാനായിട്ട് എക്സൽ ഷീറ്റുകൾ പാസ്വേഡ് ഉപയോഗിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യാറുണ്ട്. എന്നാൽ ചിലപ്പോഴെങ്കിലും ഈ പാസ്വേഡ് ഉപയോഗിച്ച ആൾ തന്നെ ഈ പാസ്വേഡ് മറന്നുപോയെന്ന് വരാം. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യാം? എക്സൽ ഷീറ്റുകളിൽ നിന്ന് പാസ്വേഡ് റിമൂവ് ചെയ്യാൻ സഹായിക്കുന്ന അധികമാർക്കും അറിയാത്ത ഒരു വളഞ്ഞ വഴിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
ഈ കാണുന്ന എക്സൽ വർക്ക്ഷീറ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഒരു പർട്ടിക്കുലർ കമ്പനിയിൽ ജോലി ചെയ്യുന്ന നൂറുകണക്കിന് എംപ്ലോയീസിൻ്റെ സാലറി സ്ലിപ്പ് അഥവാ പേ സ്ലിപ്പ് പ്രിൻറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഡിസൈൻ ചെയ്തൊരു എക്സൽ വർക്ക്ഷീറ്റാണ് ഈ കാണുന്നത്. അത് ഈ വർക്ക്ഷീറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയാം. ഈ ഷീറ്റിലെ എംപ്ലോയി കോഡ് എന്ന ലേബലിന് നേരെയുള്ള ഈ സെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് കാണാം. കമ്പനിയിൽ ജോലി ചെയ്യുന്ന എല്ലാ ആളുകളുടെയും എംപ്ലോയി കോഡുകളാണ് ഈ കാണുന്നത്. ഇതിൽ നിന്ന് ഒരു എംപ്ലോയി കോഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ എംപ്ലോയി കോഡിനനുസരിച്ചുള്ള എംപ്ലോയിയുടെ പേര്, ഡിപ്പാർട്ട്മെൻറ്റ്, സാലറി, മറ്റ് ഡീറ്റെയിൽസ് എന്നിവ ഈ ഷീറ്റിലേക്ക് വന്നാൽ കാണാം. വീണ്ടും എംപ്ലോയി കോഡ് ചേഞ്ച് ചെയ്യുന്നു. എംപ്ലോയി ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. അതേസമയം ഈ വർക്ക്ഷീറ്റിലെ മറ്റേതെങ്കിലും ഒരു സെല്ല് മോഡിഫൈ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അതായത് മറ്റേതെങ്കിലും ഒരു സെല്ലിൽ മാറ്റം വരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഈ സെല്ല് നോക്കാം. ഈ സെല്ലിലെ ഫോർമുല ഞാൻ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഡിലീറ്റ് കീ പ്രസ് ചെയ്യുന്നു. എക്സൽ ഒരു വാർണിംഗ് മെസ്സേജാണ് കാണിക്കുന്നത്. അതായത് പാസ്വേഡ് ഉപയോഗിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടൊരു ഷീറ്റാണത്. വർക്ക്ഷീറ്റിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ആദ്യം ശരിയായിട്ടുള്ള പാസ്വേഡ് ഉപയോഗിച്ചിട്ട് ഷീറ്റ് അൺപ്രൊട്ടക്റ്റ് ചെയ്യാം. വീണ്ടും ഈ കാണുന്ന സെല്ലുകളിലെ ഡേറ്റ ഞാൻ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. വാർണിംഗ് മെസ്സേജ് വന്നാൽ കാണാം. പാസ്വേഡ് നമുക്ക് ഓർമ്മയുള്ളിടത്തോളം കുഴപ്പമൊന്നുമില്ല. അതേസമയം പാസ്വേഡ് മറന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടായെന്ന് വിചാരിക്കുക. നമുക്ക് ഈ ഷീറ്റിൽ ചില മാറ്റങ്ങൾ വരുത്തുകയും വേണം. അത്തരമൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഷീറ്റിൽ നിന്ന് പാസ്വേഡ് റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വർക്ക് ബുക്ക് ക്ലോസ് ചെയ്യുന്നു. ആദ്യം വർക്ക് ബുക്കിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരല്പം വളഞ്ഞ വഴിയാണ്. ആ ടെക്നിക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഒറിജിനൽ ഫയലിൻ്റെ ഒരു കോപ്പി നമ്മുടെ കയ്യിലുള്ളത് നന്നായിരിക്കും. വർക്ക് ബുക്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യാം. Copy, right click, paste. So work ബുക്കിൻ്റെ ഒരു കോപ്പി നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഈ എക്സൽ ഫയലിനെ ഒരു സിപ്പ് ഫയലാക്കി മാറ്റുക. സാധാരണ അതിലൊരു എക്സൽ വർക്ക് ബുക്കിൻ്റെ ഫയൽ എക്സ്റ്റൻഷൻ .xlsx ആണ്. അത് ചേഞ്ച് ചെയ്ത് .zip ആക്കുക. അതിനുവേണ്ടി view, file name extensions, file rename ചെയ്യാനായിട്ട് റൈറ്റ് ക്ലിക്ക്, റീനെയിം.
XLSXന് പകരം ZIP. Enter. Yes. ഇനി സിപ്പ് ഫയൽ ഓപ്പൺ ചെയ്യാനായിട്ട് ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. Excel, Worksheets. നമ്മുടെ എക്സൽ വർക്ക് ബുക്കിൽ രണ്ട് ഷീറ്റുകളാണുള്ളത്. അതിലെ ഒന്നാമത്തെ ഷീറ്റിൽ നിന്നാണ് പാസ്വേഡ് റിമൂവ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഈ ഷീറ്റ് ഇവിടെ നിന്ന് കോപ്പി ചെയ്യുന്നു. റൈറ്റ് ക്ലിക്ക്, കോപ്പി. മറ്റൊരിടത്ത് പേസ്റ്റ് ചെയ്യുന്നു. Right click, paste. ഇനി ഫയൽ വേർഡ് പാഡോ not പാഡോ പോലെയുള്ള ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് എഡിറ്റർ ഉപയോഗിച്ചിട്ട് ഓപ്പൺ ചെയ്യാം. Right click, open with notepad. ഇനി ഫയലിൽ പ്രൊട്ടക്റ്റ് എന്ന വാക്ക് സെർച്ച് ചെയ്യുക. Edit, find, protect, find next. ഇനി ഷീറ്റ് പ്രൊട്ടക്ഷൻ എന്ന വാക്കിന് തൊട്ടിപ്പുറത്തുള്ള ഓപ്പണിംഗ് ആംഗിൾ ബ്രാക്കറ്റ് തുടങ്ങി അടുത്ത ക്ലോസിംഗ് ആംഗിൾ ബ്രാക്കറ്റ് വരേക്കുമുള്ള ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക. ഈ സെലക്ട് ചെയ്ത ടെക്സ്റ്റ് ഡിലീറ്റ് ചെയ്യുന്നു. File, save, close. ഇനി ഫയൽ ഇവിടെ നിന്ന് കട്ട് ചെയ്യുന്നു. Right click, cut. Zipped ഫോൾഡറിലുള്ള file delete ചെയ്യുന്നു. ഇനി നമ്മൾ മോഡിഫൈ ചെയ്ത ഫയൽ ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. ഇനി ഫയലിൻ്റെ എക്സ്റ്റൻഷൻ ചേഞ്ച് ചെയ്ത് ഇതിനെ എക്സൽ ഫയലാക്കി മാറ്റുക. റൈറ്റ് ക്ലിക്ക്, റീനെയിം, ZIPക്ക് പകരം XLSX. Enter, yes. ഇനി ഫയൽ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഷീറ്റിലെ പാസ്വേഡ് റിമൂവ് ചെയ്യപ്പെട്ടു. ഈ ഷീറ്റിൽ നമുക്ക് ആവശ്യമുള്ള മാറ്റങ്ങൾ വരുത്താവുന്നതാണ്.
ഒന്നിൽ കൂടുതൽ വർക്ക്ഷീറ്റുകളിൽ പാസ്വേഡ് ഉണ്ടെങ്കിൽ അവ റിമൂവ് ചെയ്യാനായിട്ട് ഇപ്പം ചെയ്ത പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യാന്നുള്ളതാണ് സാധാരണ അതിൽ നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ ആ പ്രോസസ്സ് എളുപ്പമാക്കാനായിട്ട് ഞാനൊരു പൈത്തൺ പ്രോഗ്രാം എഴുതിയിരുന്നു. അതിനെക്കുറിച്ച് പിന്നീടൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണുന്നവരേക്കും thank you for watching and wish you a great day.